ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിൽ കൊല്ലം സ്വദേശിയായ യുവതി പുനലൂർ പോലീസിന്റെ പിടിയിലായി. കൊല്ലം കല്ലട സ്വദേശിയായ ചിഞ്ചു അനീഷാണ് പിടിയിലായത്. എറണാകുളത്തു നിന്നാണ് ചിഞ്ചു അനീഷിനെ പുനലൂർ പോലീസ് പിടികൂടുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യം നൽകിയായിരുന്നു ഇവരുടെ സംഘം തട്ടിപ്പ് നടത്തിയത്. പുനലൂർ കറൂർ സ്വദേശിയായ നിഷാദിന്റെ പരാതിയിലാണ് നടപടിയെടുത്തത്. നിഷാദിൽ നിന്ന് മാത്രം 11.5 ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്.
നേരിട്ടുള്ള ബിജുകുമാറിന്റെ അക്കൗണ്ട് ഇവരെ ഈ ചിഞ്ചു എന്ന് പറയുന്ന സ്ത്രീയാണ് ഗൂഗിൾ മീറ്റിൽ വന്നിട്ട് പിന്നെ പറഞ്ഞത്, വിസ റെഡി ആയിരിക്കുകയാണ്, പൈസ ട്രാൻസ്ഫർ ചെയ്യണം, പൈസ കൊടുത്താലേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മീറ്റ് വന്ന് വ്യാജ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് അയച്ചു. പ്രൂവ് ജോയിനിങ്ങിന്റെ പിന്നെ സീമാൻ സീപോർട്ട് വിസയിലെ വ്യാജ ഓഫർ ലെറ്റർ സൈൻ ചെയ്യിച്ച് അയപ്പിച്ചിട്ടാണ് നമ്മൾ ബിജുകുമാറിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ചെയ്തത്. ഞാൻ അപ്പോഴേ ചോദിച്ചു, എനിക്ക് ഈ ഓഫർ ലെറ്റർ കണ്ടതിൽ തുടങ്ങി അതിന്റെ പിന്നെ സംശയത്തെ തുടർന്ന് ഞാനത് ചെക്ക് ചെയ്യുണ്ടായി. അപ്പോൾ നമ്മളത് ചോദ്യം ചെയ്തപ്പോൾ എനിക്ക് ഭീഷണിയുണ്ടായി. അവിടുത്തെ സ്റ്റാഫ് അനു എസ് രാജീവ് പിന്നെ നമ്മളെ ഫോണിൽ വിളിക്കപ്പെടുകയും ചെയ്തിട്ട് പറഞ്ഞ്, ആരെയും വിളിക്കില്ല, അത് ഈ ഇതിന് ആരെയും വിളിക്കില്ല, സാറിന്റെ സ്വഭാവം അറിയത്തില്ല, കുടുംബത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ബിജുകുമാർ എന്ന് പറയുന്ന വിനിൽകുമാറിന്റെ സ്വഭാവം അറിയത്തില്ല, കുടുംബത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും, ഒരു ക്ലയന്റിനെയും വിളിക്കില്ല, ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രണ്ടുപേരെ മാത്രമേ വിളിക്കാമുള്ളൂ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞിട്ട് പറഞ്ഞു, നമ്മളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആരുടെയും പോക്ക് മുടക്കാൻ നിർത്തുകയാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഗൂഗിൾ മീറ്റിനകത്തൊരു ആറ് സ്റ്റാഫ് ഉൾപ്പെടെ ആറ് പേരോളം അടങ്ങുന്ന ഒരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. ഇതിൽ 12 ലക്ഷം രൂപ കൊടുത്ത കടക്കൽ സ്വദേശിയുണ്ട്. പിന്നെ പിന്നെ 7 ലക്ഷം രൂപ കൊടുത്ത കൊട്ടാരക്കര സ്വദേശിയുണ്ട്. പിന്നെ 10 ലക്ഷം രൂപ കൊടുത്ത കുറുപ്പമ്പടി സ്വദേശിയുണ്ട്. ഈ സ്റ്റാഫ് പിന്നെ അനു എന്ന് പറയുന്ന സ്റ്റാഫ് പിന്നെ വീട് ചെറിയ വീടാണ്. പിന്നെ നമ്മൾ ലോൺ എടുത്തിട്ടാണ്, ഞാനും 10 ലക്ഷം രൂപ കൊടുത്തിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വന്നിട്ട് നമ്മളെ കൊണ്ട് പേയ്മെന്റ് ചെയ്യിപ്പിച്ചത്. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളും അപ്പൊ വിചാരിച്ചു പോകാൻ നിൽക്കുന്നതല്ലേ, കൂടെ ഇത് ശ്രദ്ധിക്കപ്പെടില്ലെന്ന് ഓർത്തിട്ട് നമ്മളും ലോൺ എടുത്തിട്ട് പേയ്മെന്റ് ചെയ്യിപ്പിച്ചു. കൂടെ നിൽക്കുന്ന സ്റ്റാഫല്ലേ വരുന്നെന്ന് കണ്ടുവന്നു. എന്നിട്ടാണ് വിദേശത്ത് മുങ്ങുകയും ചെയ്തു. ബിജു ബിനിൽകുമാറിനെ പിടിക്കപ്പെട്ടപ്പോൾ അനു രാജീവ് വിദേശത്ത് മുങ്ങുകയും ചെയ്തു.
2023 മെയ് മാസം മുതൽ നവംബർ മാസം വരെ പല തവണയായിട്ടാണ് നിഷാദ് ഇവർക്ക് പണം നൽകിയിരുന്നത്. പുനലൂർ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ട് വഴിയാണ് പണം കൈമാറിയത്. തുടർന്ന് പറ്റിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കിയ നിഷാദ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ചിഞ്ചു അനീഷ് ഒളിവിൽ പോവുകയായിരുന്നു. കിടപ്പാടം ഉൾപ്പെടെ പണയം വെച്ചാണ് പണം കണ്ടെത്തിയതെന്നും നിലവിൽ കിടപ്പാടം നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്നും നിഷാദ് പറഞ്ഞു. തുടർന്ന് പുനലൂർ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ എറണാകുളം പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ ഇവർ ഒളിവിൽ കഴിയുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടാൻ സാധിച്ചതെന്ന് പുനലൂർ എസ്ഐ കൃഷ്ണകുമാർ പറഞ്ഞു.
പുനലൂർ പോലീസ് സ്റ്റേഷൻ ക്രൈം 936/2024, അല്ലാതെ കറവൂർ സ്വദേശിയായ നിഷാദ് എന്നയാൾ അയാളെ ന്യൂസിലൻഡിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് 11.5 ലക്ഷം രൂപ അയാളുടെ നിന്നും എറണാകുളം സ്വദേശികളായ ഒരു ബിജു, അയാളുടെ സഹോദരനായ ബിനിൽകുമാർ, അവിടുത്തെ ഒരു സ്റ്റാഫായ ബിജി, അതുപോലെ ചിഞ്ചു എന്നിവർ ചേർന്ന് കബളിപ്പിച്ചതിനെടുത്ത ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെ ഒന്നാം പ്രതിയെ നമ്മൾ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടാം പ്രതി മുൻകൂർ ജാമ്യത്തിന് പോയിട്ട് ജാമ്യം കോടതി തള്ളിയതാണ്. അയാൾ ഇതുവരെ ഹാജരായിട്ടില്ല. അങ്ങനെ അതിൽ അന്വേഷിച്ച് വരവെയാണ് നാലാം പ്രതിയെ പറ്റി അന്വേഷിച്ചപ്പോൾ നാലാം പ്രതി എറണാകുളത്ത് നമ്മുടെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ളതായിട്ട് നമുക്ക് വിവരം ലഭിച്ച് ഇന്നലെ നമ്മളവിടെ ചെന്ന് അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് അവരെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
എന്ത് പറഞ്ഞാ പൈസ?
ഇവർ ന്യൂസിലൻഡിലേക്ക് സീപോർട്ടിലേക്കുള്ള വിസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇവര് ഇത് നമ്മുടെ നാലാം പ്രതിയാണ്. അതിനകത്ത് ഗൂഗിൾ മീറ്റിലൊക്കെ കാൻഡിഡേറ്റ്സുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് അവരെ ഈ ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഈ പൈസ ഈ ഒന്നും രണ്ടും പ്രതികൾക്കൊക്കെ കൈമാറാൻ ഉള്ള ഇടനില എന്ന് പ്രവർത്തിച്ചത് ഇവരാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യ അറസ്റ്റല്ല, ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെടുത്ത 2023-ലെ കേസിൽ ചിഞ്ചുവും ചിഞ്ചുവിന്റെ ഭർത്താവും അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. അതിന് ജാമ്യത്തിലായിരുന്നു അവർ. റിമാൻഡായി ജാമ്യത്തിലാണ്. പിന്നീട് ജാമ്യം കിട്ടിയത്.
ന്യൂസിലാൻഡിലെ സീപോർട്ടിലേക്ക് തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. എറണാകുളം പെരുമ്പാവൂരിലെ fly villa tree, talent visa consultancy എന്നീ വ്യാജ സ്ഥാപനങ്ങളുടെ മറവിലാണ് ചിഞ്ചു അനീഷും സംഘവും പണം തട്ടിയെടുത്തത്. ഗൂഗിൾ മീറ്റ് വഴിയായിരുന്നു ചിഞ്ചു അനീഷ് അപേക്ഷകരോട് സംസാരിച്ചിരുന്നത്. തുടർന്ന് വ്യാജ ഓഫർ ലെറ്റർ ചമച്ച് നിരവധി പേരെ കബളിപ്പിക്കുകയും ചെയ്തു. കേസിൽ പെരുമ്പാവൂരിലെ ഫ്ലൈ വില്ല ട്രീ ഉടമകളിൽ ഒരാളും കേസിൽ ഒന്നാം പ്രതിയുമായ ബിനിൽ കുമാറിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കൂടാതെ ബിനിൽ കുമാറിന്റെ സഹോദരനും കേസിലെ രണ്ടാം പ്രതിയായ ബിജു, മൂന്നാം പ്രതിയായ സ്റ്റാഫ് വിജി എന്നിവരായിരുന്നു തട്ടിപ്പിന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ. തട്ടിപ്പിന് ഇരയായവരിൽ കൂടുതൽ പേർക്കും cruise ship crew joining visiting വിസയാണ് നൽകിയിരുന്നത്. 12,000 രൂപ മാത്രം ഫീസുള്ള വിസയ്ക്ക് പോലും 10-ഉം 12-ഉം ലക്ഷമാണ് ഇവർ വാങ്ങിയത്. തട്ടിപ്പ് നടത്തിയ കേസിൽ എറണാകുളം നോർത്ത് പോലീസ് മുമ്പ് ചിഞ്ചുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എറണാകുളം north police station, Elamakkara police station എന്നിവിടങ്ങളിൽ ഓരോ കേസും കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളും കാലടി പോലീസ് സ്റ്റേഷനിൽ മൂന്ന് കേസുകളും ഇവർക്കെതിരെയുണ്ട്. കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും ചിഞ്ചു അനീഷിനെതിരെ നിലവിലുണ്ട്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിലവിൽ 10-ഓളം കേസുകളാണ് ചിഞ്ചു അനീഷിന്റെ പേരിലുള്ളത്. അതേസമയം മറ്റ് രണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അതേസമയം കേസിലെ മറ്റ് രണ്ട് പ്രതികൾക്കായി പുനലൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. SI Krishnakumar, junior SI Pramod, വനിതാ ASI Mariyakutty, CPO Rajesh എന്നിവർ അടങ്ങിയ സംഘമാണ് പാലാരിവട്ടത്തു നിന്നും പ്രതി ചിഞ്ചു അനീഷിനെ പിടികൂടിയത്.
എന്നാ ഇന്ന് ഒരു കാര്യം, ഒരു പ്രായമായ ഒരാളല്ലേ, ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ച് ഞാനാ പൈസ അയച്ചു കൊടുത്തത് എന്റെ കയ്യിൽ നിന്ന്. ഞാൻ 2000 ആദ്യം അയച്ചു, അതിന് 6 രൂപ കൊടുത്തു. ഇതെല്ലാം അവന്റെ കൂട്ടുകാരനാ മറ്റേ അവിടെ ഇവൻ പൈസ ഇട്ടു.
FOX TV news, Punalur.